ഹലോ ഗൈസ്, എല്ലാവർക്കും it's for you ചാനലിലേക്ക് സ്വാഗതം. നല്ല അടിപൊളി ടേസ്റ്റിയായ ഒരു ചെമ്മീൻ പുലാവിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നേക്കുന്നത്. ഇത് നിമിഷ നേരം കൊണ്ട് നമുക്ക് കുക്കറിൽ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അധികമായിട്ടുള്ള മസാലേൻ്റെ ആവശ്യമൊന്നുമില്ല. എനിക്കിവിടെ കുറച്ച് കുറച്ച് വലിയ ചെമ്മീൻ തന്നെ കിട്ടിയിട്ടുണ്ട്. ആ ചെമ്മീൻ നല്ലോണം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് സ്പൂൺ ഗരം മസാല, ആവശ്യത്തിന് ഉപ്പ് എന്നിവ നന്നായി മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. അധികം ക്രിസ്പി ആവേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് അപ്പുറം ഇപ്പുറം ഒന്ന് ജസ്റ്റ് ഒന്ന് മൊരിഞ്ഞ് കിട്ടിയാൽ മാത്രം മതി. എന്താണെന്ന് വെച്ചാൽ ഈ പുലാവ് ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ നമുക്ക് ഫ്രൈ ചെയ്തിട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടെ നമുക്കൊന്ന് ടേസ്റ്റി ആയിട്ട് തോന്നും. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഫ്രൈ ചെയ്യാൻ ഇഷ്ടമില്ലാത്തവർക്ക് ഇത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. തക്കാളി, ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, മല്ലിച്ചപ്പ് ഇതിൻ്റെ മാത്രമേ ഇതിന് ആവശ്യമുള്ളൂ. പച്ചക്കറികൾ ഇത് കുക്കറിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് രണ്ട് സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് റോ ആയിട്ടുള്ള നമുക്ക് ഗരം മസാല എല്ലാം ഇട്ട് കൊടുക്കുക. അത് നല്ലോണം മൂത്ത് കഴിഞ്ഞാൽ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകിൻ്റെ പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായി മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് അതിൻ്റെ പച്ചമുളക് നല്ലോണം പോയി കഴിഞ്ഞാൽ നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കുക. ഉള്ളി ഇട്ട് കൊടുത്തിട്ട് അത് നന്നായി കുറച്ച് നല്ലോണം വാടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാവുന്നതാണ്. അത് ആ സമയം കൊണ്ട് നമുക്ക് അരി തയ്യാറാക്കിയെടുക്കുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇവിടെ ചെറിയ അരിയാണ് എടുത്തിട്ടുള്ളത്. രണ്ട് ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഈ ഉള്ളി വാടിക്കഴിഞ്ഞാൽ നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കുക. തക്കാളീൻ്റെ പച്ചമണം പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മഞ്ഞപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഇത്ര മാത്രമേ ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുള്ളൂ. അത് നല്ലോണം മിക്സ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ ഫ്രൈ ചെയ്ത് വെച്ച ചെമ്മീനില്ലേ, ആ ഫ്രൈ ചെയ്ത് വെച്ച ചെമ്മീൻ ഇതിലേക്ക് ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുക. കുക്കർ കരിഞ്ഞു പോവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. ഈ ചെമ്മീനും കൂടെ ഇതിലേക്കിട്ടിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ച അരി അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതായത് ഞാൻ ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത്. അതാ എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് നിങ്ങളൊന്ന് ചെക്ക് ചെയ്തിട്ട് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് മല്ലിച്ചപ്പും കൂടി ലാസ്റ്റ് ഇട്ട് കൊടുത്തിട്ട് കുക്കർ അടച്ച് വെച്ചിട്ട് ഒറ്റ വിസിൽ, അതായത് സിമ്മിൽ ഒരു വിസിൽ മാത്രം മതി. ഒരു വിസിൽ വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇത് ചോറ് കുഴഞ്ഞു പോകത്തൊന്നുമില്ല. ഇത് തുറക്കുമ്പം തന്നെ ഇത് നല്ല മണമാണ്. മണം കൊണ്ട് സഹിക്കാൻ പറ്റുന്നില്ല. ഇതാ നല്ല അടിപൊളി ചെമ്മീൻ പുലാവ് ഇവിടെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. ചോറ് വെന്ത് കുഴഞ്ഞു പോയിട്ടൊന്നുമില്ല. ഒരു വിസിലാകുമ്പോൾ കുഴഞ്ഞു പോകുന്നില്ല. കറക്റ്റ് പാകം തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതാ നല്ല അടിപൊളി ചെമ്മീൻ പുലാവ് ഇവിടെ റെഡിയാണ്. ഇത് നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കണേ. കാരണം ഒറ്റ വിസിലാകുമ്പോൾ നിങ്ങൾക്ക് ഓവറായിട്ട് അങ്ങനെ കുഴഞ്ഞു പോകത്തൊന്നുമില്ല.
ദാ ഞാനിവിടെ സെർവ് ചെയ്ത് കാണിക്കാവുന്നതാണ്. ഇതാ നല്ല അടിപൊളി ചെമീൻ പുലാവ്. ഇത് നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി വെക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അധിക സമയത്തിൻ്റെ ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇതാ ചോറിൻ്റെ പാകമൊക്കെ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് ഒന്നും വേറെ ഒന്നിൻ്റെ അച്ചാറ് കാര്യങ്ങളൊന്നും ഇഷ്ടമല്ലാത്തവർക്ക് ഇത് തന്നെ നമുക്ക് കൂടെ കഴിക്കാവുന്നതാണ്. കാരണം ചോറ് കണ്ടോ, ഓരോ അരിയായിട്ട് തന്നെ അങ്ങനെ തന്നെ കിടപ്പുണ്ട്. ഇതെന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കണേ. കാരണം ഓവറായിട്ടുള്ള മസാല കാര്യങ്ങളൊന്നും ഞാനിതിൽ ചേർത്തിട്ടില്ല. കുട്ടിക്ക് പ്രത്യേകം ഇത് ഇഷ്ടപ്പെടും. കാരണം മുളക് പൊടി അങ്ങനത്തെ ഒന്നും ഞാനിതിലേക്ക് ചേർത്തിട്ടില്ല. ഇത് നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കണേ. അതിൻ്റെ കൂടെ എൻ്റെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും കൂടി മറന്നു പോലെ. Thank you.